കൈ നോക്കാനുണ്ടോ? കൈ കൈ നോക്കാനുണ്ടോ? കൈ നോക്കാനുണ്ടോ? ചേട്ടാ ചേട്ടാ ചേട്ടാ, നിങ്ങൾ കൈ നോക്കിയിട്ടെല്ലാം സത്യം പറയുവോ?
ലച്ചോ,
വാ കുശലകുമാരി, നമുക്ക് കൈ നോക്കാം വാ.
ഞാനും അതിനു വേണ്ടിയാ ഓടി വന്നത് ലച്ചു. വാ, നമുക്ക് നോക്കിയാലോ.
എന്റെ മോൻക്ക് കല്യാണം എപ്പോ നടക്കും, എവിടെ വെച്ച് നടക്കും എന്ന് ചോദിക്കണം. റാണിയേച്ചിയും കൂടി വിളിക്കാം. റാണിയേച്ചി ആണെങ്കിൽ എല്ലാം ഡീറ്റെയിൽ ആയി തന്നെ ചോദിക്കും.
ശരി ലച്ചു, നീ റാണിയേച്ചിയും കൂട്ടിക്കൊണ്ട് വാ. ഞാൻ സ്വാമിയും കൂട്ടിക്കൊണ്ട് വാസന്തിയുടെ വീട്ടിലേക്ക് പോവാം. അവിടെ കുറെ സ്ഥലമുണ്ടല്ലോ മുറ്റത്തൊക്കെ.
ആ ശരി കുശലകുമാരി, അപ്പോ നീ സ്വാമിയും കൂട്ടിക്കൊണ്ട് പോ, ഞാൻ റാണിയേച്ചിനെയും കൂട്ടി വരാം.
സ്വാമി, നിങ്ങളെല്ലാം നോക്കിയിട്ട് കറക്റ്റ് പറയുവോ?
അതെ പെങ്ങളെ, എല്ലാം കറക്റ്റ് നോക്കിയിട്ട് പറയും. ഇന്നെന്ത് നടന്നു, ഇന്നലെ എന്ത് നടന്നു, നാളെ എന്തൊക്കെ നടക്കും, എല്ലാം കറക്റ്റ് നോക്കിയിട്ട് പറയും.
ഓ, അങ്ങനെയാണോ? എങ്കിൽ പറഞ്ഞേ, ഇന്ന് എൻ്റെ വീട്ടിൽ എന്താ കറി വെച്ചതെന്ന് പറ.
പെങ്ങളെ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഇതൊക്കെയാണോ ജ്യോത്സ്യത്തിൽ നോക്കുന്നത്?
ഓ, അതിനിടയിൽ തന്നെ ദേഷ്യം വന്നോ? ഓ, എന്തുവാ ചേട്ടാ, കുറെ ആൾക്കാരുടെ ഇതൊക്കെ നോക്കാനുള്ളതല്ലേ, ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ? കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ച് നോക്കല്ലേ ചേട്ടാ, ഞങ്ങൾക്ക് തന്നെ പേടിയാവുന്നു. നടന്നതും പറയത്ര, നടക്കാൻ പോകുന്നതും പറയത്ര. എന്നിട്ടോ വീട്ടിൽ എന്താ കറി വെച്ചതെന്ന് ചോദിച്ചാൽ അതറിയില്ല. എന്താവോ എന്തോ, എന്തൊക്കെ പറയുമോ ആവോ.
എത്ര പ്രാവശ്യം വീട് അടിച്ചു വാരിയാലും വീടേ വൃത്തിയാവില്ല. പിന്നെ ഇവനൊന്നുണ്ടല്ലോ, വീടിന്റെ പുറത്ത് എത്ര സ്ഥലം ഉണ്ടെങ്കിലും അകത്ത് തന്നെ കളിക്കണം. ഓ, ഓരോ കുഞ്ഞുങ്ങളെ കാണുമ്പോ കൊതിയാവുന്നു. അവരാരും വീട്ടിനകത്തേക്കേ കയറ്റാറില്ല. ഇവിടെ ഒരുത്തനുണ്ട്, വഴിയിൽ പോകുന്ന വഴി പോക്കര വരെ അകത്ത് പിടിച്ച് കയറ്റിക്കോളും.
വാസന്തി, വാസന്തി,
എന്താ അകത്തേക്ക് തന്നെയല്ലേ വരുന്നത്? വീടിന്റെ വെളിയിലിരുന്ന് ഇങ്ങനെ വിളിച്ചോടിക്കും, വാസന്തി വാസന്തി. അകത്തേക്ക് വന്നാലെന്താ?
വാസന്തി, ഇന്നാ.
ഇതെന്താ ചേട്ടാ ചൂടുപാത്രത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്?
ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട് വരെ ഒന്ന് പോയതായിരുന്നടി. അവിടുന്ന് കുറച്ച് ബിരിയാണി എനിക്ക് തന്നു. ബാക്കിയുള്ളത് ചൂടുപത്രത്തിലാക്കിയിട്ട് നിനക്കും കുഞ്ഞുങ്ങൾക്കും തന്നു വിട്ടു.
ബിരിയാണിയോ? ഇങ്ങോട്ട് താ. ഇതെന്താ പെട്ടെന്ന് ബിരിയാണിയൊക്കെ തന്നയച്ചത്?
ഓ, ഒന്നുമില്ല എൻ്റെ വാസന്തി, ഞാൻ അതുവഴി ഒന്ന് പോയതാ. അപ്പോ അവള് എൻ്റെ കയ്യിൽ തന്നു വിട്ടു നിനക്കും കൊച്ചുങ്ങൾക്കും ബിരിയാണി.
അത് പോട്ടെ, നിങ്ങൾ എന്തിനാ ആ വഴി പോയത്? നിങ്ങൾക്ക് എന്താ അവിടെ ജോലി ഉണ്ടായിരുന്നത്? എന്തേലും കൊണ്ടുകൊടുത്തോ?
നിനക്ക് ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ നീ കഴിക്കുക, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുത്തു വിട്ട്. നീ ചോദിച്ച ചോദ്യത്തിനൊന്നും എനിക്ക് ഉത്തരം തരാൻ പറ്റില്ല.
ആ, പറയാൻ പറ്റില്ലല്ലോ. അതെങ്ങനെയാ പറയുന്നത്? പറഞ്ഞെങ്കിൽ എനിക്കറിയാലോ എന്താ കൊണ്ടുപോയി കൊടുത്തതെന്ന്. അമ്മേ, അതെന്താ അമ്മേ, ബിരിയാണിയാണോ? അമ്മ, ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് വരട്ടെ? അമ്മ എനിക്ക് കുറച്ച് ബിരിയാണി തരുമോ? തിന്നു തിന്നു 100 പ്രാവശ്യം പിറകെ നടന്നാൽ തിന്നില്ല. ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിലോ എനിക്കത് താ, എനിക്കിത് താന്ന് ചോദിച്ചോണ്ടേയിരിക്കും. എടി പല്ലി. എന്താ വല്യമ്മേ? എടി പല്ലി, നിന്നെതാ അമ്മ വിളിക്കുന്നേ? ഇല്ല ഇല്ല വല്യമ്മേ, എന്നെ അമ്മയൊന്നും വിളിക്കില്ല. അമ്മയോട് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ വന്നത്. ഇല്ലടി പല്ലി, കുറെ സമയമായതാ നിന്നെ വിളിക്കുന്നത്. ഇനി നീ പോയില്ലെങ്കിലേ നിന്നെ അമ്മ വടിയെടുത്തിട്ട് അടിക്കും. ഇല്ല വല്യമ്മേ, അമ്മയ്ക്ക് തലവേദന, അതുകൊണ്ട് അമ്മ പറഞ്ഞു എന്നോട് നീ പുറത്ത് പോയി കളിക്കേന്ന്. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മ എന്നെ വിളിക്കുന്നൊന്നും ഉണ്ടാവില്ല. എന്തായാലും ബിരിയാണി കണ്ടതല്ലേ, ഇനിയിപ്പോ ഇതിന്ന് കുറച്ച് കൊടുക്കാണ്ട് അവളെ എണീക്ക പോലും ഇല്ല. കണ്ണാ, എന്താ അമ്മേ? നീ പല്ലിയെ കളിക്കാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് പോലെ പറഞ്ഞിട്ട് പുറത്തോട്ട് കളിക്കാൻ കൊണ്ടുപോ, എന്നാലേ നിനക്ക് ഞാൻ ബിരിയാണി തരുള്ളൂ. ശരി അമ്മേ. പല്ലി, നീ വീട്ടിലോട്ട് പോട്ടോ, ഞാനേ ബിരിയാണി കഴിച്ചിട്ട് വരാം. നീ ബിരിയാണി കഴിക്കുന്നത് വരെ ഞാൻ ഇവിടെ ഇരിക്കാം. ചേട്ടന് പെട്ടെന്ന് പോയിട്ട് ബിരിയാണി കഴിച്ചിട്ട് വാ. പല്ലി, നീ ഇവിടെ ഇരുന്നാൽ എനിക്കമ്മ ബിരിയാണിയേ തരില്ല. നിന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടാലേ എനിക്കമ്മ ബിരിയാണി തരൂ. അതുകൊണ്ട് നീ വീട്ടിലോട്ട് പോ. എന്റെ അമ്മേ, എന്താ മണം മണക്കുന്നത്. അനിയത്തി കുനിയത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കൊടുത്തിട്ടെന്തോ ഈ ബിരിയാണിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അമ്മേ, പല്ലി വീട്ടിലോട്ട് പോയി, ഇനി എനിക്ക് ബിരിയാണി തരുമോ? ആ നിക്കേ, ഞാനിപ്പോ തരാം. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് എണീച്ചോണം കേട്ടല്ലോ, കുറേ സമയം പിടിക്കരുത്. ചേട്ടാ, നിങ്ങൾക്കും ബിരിയാണി എടുത്തു വെക്കട്ടെ?
ആ, എടുത്തു വെച്ചോ.
നിങ്ങളെന്താ അവിടെ വരെ പോയിട്ട് ഭക്ഷണം കഴിക്കാതെയാണോ വന്നത്?
അവൾ എന്നെ ഭക്ഷണം കഴിക്കാൻ കുറെ നിർബന്ധിച്ചതാ. ഞാനാ പറഞ്ഞത് വേണ്ട, സമയം കുറെ വൈകി. അതുകൊണ്ട് അവൾ എനിക്ക് ടിഫിനിലാക്കി തന്നു.
ആ, അപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തായാലും അവള് എനിക്കൊന്നും ഭക്ഷണം കൊടുത്തു വിടില്ലല്ലോന്ന്. ആ, അത് പോട്ടെ, എത്ര രൂപയാ കൊടുത്തത് അവൾക്ക്?
പൈസയോ? പൈസയൊന്നും ഞാൻ കൊടുത്തിട്ടില്ല.
ഓ പിന്നെ, ചുമ്മാതെ അവളെ കാണാൻ പോയതല്ലേ, വെറുതെ ചുമ്മാതിരിയേട്ടാ. എത്ര പണം കൊടുത്തു എന്ന് പറ.
നീ ചുമ്മാ അതും ഇതും ചോദിച്ചോണ്ടിരിക്കല്ലേ. നീ ഭക്ഷണം കഴിക്കാൻ തരുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകും.
നിങ്ങളെ വീട്ടുകാരെ പറ്റി ചോദിച്ചാൽ ഒരു വാക്ക് മിണ്ടരുത്. പോ, നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവരാം അവിടത്തേക്ക്.
നിന്നോട് ചോറ് വാങ്ങുന്നതിന് പകരം ഒരു കുപ്പി വിഷം കഴിക്കുന്നതാ നല്ലത്.
അമ്മേ, വെള്ളം. വേഗം കഴിച്ചിട്ട് എനിക്ക്. ഞാനെന്തിനാ ഇവിടെ മിണ്ടാതിരിക്കുന്നത്? ഞാനും ഇപ്പൊ തന്നെ കഴിച്ചേക്കാം.
വസന്തിയക്കോ, വസന്തിയക്കോ.
അയ്യോ, കുശലകുമാരിയോ? ഓ, ഇനിയിപ്പോ ഇവളടുത്ത് ബിരിയാണി വെച്ചാൽ ഇനി ഒന്നും കിട്ടില്ല. ഓ, മെല്ലെ എവിടെയെങ്കിലും പോയി ഒളിപ്പിച്ച് വെക്കാം. കണ്ണ, അകത്തോട്ടിരിക്കേ. അവള് വന്നാലേ പിന്നെ ഇതിപ്പോ എവിടുന്നാ ബിരിയാണി എന്നൊക്കെ ചോദിച്ച് കുറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് അവിടെ ഇരിക്കേ, ആരും കാണാണ്ട് തിന്ന്. ശരി അമ്മേ.
വസന്തിയക്കാ, വസന്തിയക്കാ.
ഓ, ഇവൾക്കെന്താ നായയുടെ മൂക്കാണോ കിട്ടിയിരിക്കുന്നത്? മണം കേട്ടാ തന്നെ അപ്പ എത്തിക്കോളും. കുശലകുമാരി, ഞാനിപ്പ വരാവേ.